ഹായ്, ഇപ്പോൾ രാത്രി 11:30 മണിയായി. രാത്രി 11:30-ക്ക് ഞാനിവിടെ മുടിയൊക്കെ കെട്ടി പോകുന്ന നിലവാ നോക്കാം. അങ്ങനെ ഞങ്ങൾ കളമല പള്ളിയിലെത്തി കേട്ടോ. ഏനാത്ത് കളമല പള്ളി. കളമലപ്പള്ളിക്ക് ചന്ദനക്കുടം നടക്കുകയാണ്. അപ്പോൾ കളമലപ്പള്ളിക്ക് അകത്തോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാതാണ്ട് കണ്ടോ, പയ്യന്മാരൊക്കെ ഇറങ്ങി വരുന്നു. 11:30 ആയാലും 12 മണിയായാലും പിള്ളേരൊക്കെ ഇവിടെ എൻജോയ് ചെയ്യാണ് ശരിക്കും. കണ്ട് ഇഷ്ടം പോലെ കച്ചവടക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും. നോക്ക്, കണ്ട കളറുള്ള പലതരത്തിലുള്ള അലുവയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ചേച്ചിമാർ ആ അലുവയുടെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അവർ മേടിക്കുന്നൊന്നുമില്ല, ഞാനും അത് നോക്കുന്നതേ ഉള്ളൂ, മേടിക്കുന്നില്ല. അലർജി ഉള്ളത് കൊണ്ട് കളറുള്ള ഫുഡൊന്നും എനിക്കങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് പോകാനുള്ള യോഗം മാത്രമേ എനിക്കുള്ളൂ. ആ അതാണ്ടെ നിൽക്കുന്നു ദേവൂട്ടൻ, നമ്മുടെ ആണ്ടാ അച്ചുമാമിയുടെ കൂടെ അതല്ലേ നിൽക്കുന്നത്. ആ അതാണ്ട് ഇഷ്ടം പോലെ ദൈവമേ, പലഹാരം തിന്നാൻ പറ്റുന്നവർക്കാണെങ്കിൽ നല്ല യോഗമാണ് കേട്ടോ. ഇഷ്ടം പോലെ പലാസ പാൻറ്റുകൾ, അതാണ്ട് ടീഷർട്ടുകൾ, ഒന്നും പറയണ്ട, സൂപ്പർ. ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങളൊക്കെ നോക്ക് നോക്ക് നോക്ക്. ആണ്ട ആണ്ട, ഞാനൊരു കട മിസ് ചെയ്ത് പോയതാണ്. കണ്ട അച്ഛൻ എന്നെ വിളിച്ചങ്ങോട്ട് കയറ്റുന്നുണ്ട് കണ്ടോ. അടുത്തതായിട്ട് ആ കടയുടെ ഇപ്പുറത്താണ് ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങളുള്ളതാണ്. പോക്മാനിയൊക്കെ അവിടെ തൂക്കിയിട്ടേക്കുന്നത്. ആണ്ട കണ്ട ചെടിച്ചട്ടി, മഗ്, ഒന്നും പറയണ്ട, എന്തെല്ലാം ഇവിടെ ഉള്ളതാണ്. ചവിട്ടിയൊക്കെ കണ്ട് ഒരു ബണ്ടിൽ കൊണ്ടുവന്ന് അവിടെ അടുക്കി അടുക്കി വെച്ചേക്കുന്നത് നോക്ക്. കുപ്പി ഗ്ലാസ്സുകളൊക്കെ വേറെ സെറ്റ് തണ്ട മാല, വള, കമ്മൽ, കമ്മലൊക്കെയാണ് അവിടെ അടുക്കി അടുക്കി ഇട്ടേക്കുന്നത് നോക്ക്. ഇത്ര തട്ടുള്ള കമ്മലുകളാണ് ഉള്ളതെന്നാണ്ട്. ഡോറയുടെയൊക്കെ താണ്ട് ഡോളൊക്കെ വന്ന് കിടക്കുന്നു. കുപ്പിഭരണികൾ കണ്ടോ കണ്ടോ. ഒരു അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട് കണ്ടോ. അതാണ് ഇവിടെ ഇഷ്ടംപോലെ കൂളിംഗ് ഗ്ലാസ് അടുക്കിയിട്ടുണ്ട്. ആ ദേവൂട്ടൻ ഏതായാലും ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നിൽക്കും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്ന് എന്തെങ്കിലും എല്ലാം എടുത്തുകൊണ്ട് പോകാൻ മിക്കവാറും അവൻ ശ്രമിക്കും കേട്ടോ. ആണ്ടാ ആണ് ഇഷ്ടം പോലെ വാച്ചുകൾ. അവന് ഏറ്റവും ക്രേസുള്ള സാധനമാണ് വാച്ച്, കൂളിംഗ് ഗ്ലാസ്. ഇത് രണ്ടും കഴിഞ്ഞിട്ടേ ഉള്ളൂ ദേവൂട്ടന് ബാക്കി പരിപാടി. എന്തായാലും ദേവൂട്ടൻ ഇപ്പം അണ്ണൻ്റെ കൂടെ പോയേക്കുവാണ്. ആണ്ട് ആണ്ട് അച്ചുമാമിയും രതീഷ് മാമനും ഒക്കെ ദാണ്ട് അവിടെ നിൽപ്പുണ്ട്. അവരുടെ കൂട്ടത്തിൽ ദേവൂട്ടനെ കാണുന്നില്ലല്ലോ. മിക്കവാറും അണ്ണൻ്റെ കൂടെ പോയി കാണും. ആ പാട്ട് കേട്ടപ്പോഴേ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. കണ്ടോ, സൂപ്പർ പാട്ട് നോക്ക്. അറബിപ്പാട്ടൊക്കെ പഞ്ചാബി സ്റ്റൈലിലാണ് ഇഷ്ടം പോലെ പാടുന്നത്. നോക്ക്, സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. ഈ ചേച്ചിയുടെ പാട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പയ്യൻ്റെ പാട്ടുണ്ടായിരുന്നു, അത് സൂപ്പറായിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾ കടകളിലൊക്കെ കയറി ഇറങ്ങി വന്നതുകൊണ്ട് ആ പാട്ട് എനിക്ക് ശരിക്കും ഇങ്ങോട്ട് ആസ്വദിക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ പിള്ളേരുടെ ആ ഒരു പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് വന്നുകൊണ്ടാണ് കേട്ടോ ഇത്രയും അങ്ങോട്ട് തിരക്ക്. നിങ്ങൾ കേട്ടില്ലേ പാട്ട് കേട്ടില്ലേ ഗൈസ്? ആടാ പിള്ളേരൊക്കെ അറുമാദിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പിള്ളേരെല്ലാം എൻജോയ് ചെയ്യുവാണെന്ന് പാതിരാത്രിയിൽ. കണ്ടാ കണ്ടോ, സൂപ്പർ. കരോക്കെ ഗാനമേള കേട്ട് താണ്ട അമ്മാവന്മാരവിടെ കിടന്ന് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ കിടന്ന് ഭംഗിയായ ഡാൻസാണ്. സൂപ്പർ. ആ ചേച്ചിയുടെ പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ വീണ്ടും ബാക്കി കടകളിലോട്ട് പോയി. ഏതാണ്ടെന്ന് ഇഷ്ടം പോലെ വളകളായിരിക്കുന്ന ഒന്നും ഇട്ട് നോക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നത്. അത് കാരണം ഒന്നും ഒന്ന് കയ്യിലൊന്നും ഇട്ട് നോക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. പിന്നെ ഒന്നും കൂടെ ഒന്ന് വന്നേ പറ്റത്തുള്ളൂ. ഈ കണ്ട സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചില്ലെങ്കിൽ എനിക്കതൊരു വലിയ വിഷമാവും. ആ അതാണ്ട് വീണ്ടും നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആണ് കണ്ടോ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം, പ്രത്യേകിച്ച് എൻ്റെ ദേവൂട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്. ഈ ബോൾ എറിഞ്ഞ് സാധനം പിടിക്കുന്ന പരിപാടി അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ എന്നാണ്ട് 6 ബോളിന് 50 രൂപയാണ് കേട്ടോ. ആണ് 50 രൂപ അണ്ണൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദേവൂട്ടൻ ബോൾ എറിയാനും തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ 2 ബോൾ 3ലും 2ലൊക്കെയാണ് വീണത്. നോക്കട്ടെ, മൂന്നാമത്തെ ബോൾ ദാണ്ട് 6-ൽ വീണിട്ടുണ്ട്. നാലാമത്തെ ബോൾ 5ലും വീണിട്ടുണ്ട്. ആ എന്തായാലും ഈ പ്രൈസ് ഉറപ്പായി. 18 കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം മൊത്തം 21 പോയിൻറ്റ്സ് കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. നമുക്ക് 21 പോയിൻറ്റ്സിന് എന്താണോ എന്തോ ഗിഫ്റ്റ്. ആ ബേസനാ തോന്നുന്നു. ബേസൻ ആണ് അവിടെ അടുക്കി വെച്ചേക്കുന്നുണ്ട് ബേസൻ. അത് 21, 21-ൻ്റെ ആണല്ലോ. എവിടെ പോവാ? 21 പോയിൻറ്റ് മേടിച്ചിട്ട് 20-ൻ്റെ ആണല്ലോ കൊച്ചു തരുന്നത്. നമ്മൾ സാധാരണ കടയിൽ പോയി ബാർഗെയിൻ ചെയ്യുന്ന പോലെ ബാർഗെയിൻ ഒന്ന് ചെയ്ത് നോക്കിയാലോ. 21 പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊച്ചെന്താ മനസ്സിലാക്കാത്ത? ആ പോട്ടെ, സാരമില്ല. 20 ആയാലും 21 ആയാലും 50 രൂപ കൊടുത്തിട്ട് 10 രൂപയുടെ ബേസിനല്ലേ കിട്ടുന്നത്. ആ വീണ്ടും കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത് വീണ്ടും അണ്ണൻ്റെ 50 രൂപയും കൂടെ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. ആ അവന് സ്നേഹം കൊണ്ട് കണ്ട പൊന്നു ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ ബോള്. പൊന്നു ചേച്ചി മണി എറിഞ്ഞോന്നൊക്കെ ഉള്ള ഇതിൽ. പക്ഷെ രണ്ടാമത് എറിഞ്ഞപ്പോൾ അതിലൊന്നും കിട്ടിയില്ല കേട്ടോ. 16 പോയിൻ്റേ ഉള്ളൂ. 18 തൊട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പ്രൈസ് ഉള്ളൂ. ആ അവൻ എന്തായാലും ആദ്യം കിട്ടിയ ആ ഒരു ബേസൻ തലയിൽ വെച്ച് തൊപ്പിയാക്കിയിട്ടുണ്ട്. കൊള്ളാം, അത് നല്ല ചേരുന്നുണ്ടല്ലോ അവന്. ആ അവസാനമായിട്ട് ഇനി ഞങ്ങൾ ഐസ്ക്രീം എല്ലാം കഴിച്ചിട്ട് വീട്ടിൽ പോവുകയാണ് friends. Bye bye, see you. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.